ദുബായ് ആസ്ഥാനമായ റേഡിയോ കേരളത്തിലെ സീനിയർ റേഡിയോ ജോക്കിയായിരുന്ന ആർ ജെ ലാവണ്യയുടെ വേർപാട് ഇതുവരേക്കും പ്രിയപ്പെട്ടവർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അപ്രതീക്ഷിത വേർപാടിന്റെ വേദന പങ്കുവെക്കുകയാണ് സുഹൃത്തുക്കൾ. ജീവിതത്തെക്കുറിച്ച് വളരെ പോസിറ്റീവായി സംസാരിക്കുകയും സോഷ്യൽ മീഡിയ വഴി വിവരങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്ന ലാവണ്യ പ്രേക്ഷകർക്കും സുപരിചിതയാണ്. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ആശുപത്രി കിടക്കയിൽ നിന്നും ലാവണ്യ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു പക്ഷേ ലാവണ്യ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ലാവണ്യ കരുതിയിരിക്കാം. ഈ സമയവും കടന്നുപോകും എന്ന് കുറിച്ചുകൊണ്ടാണ് ലാവണ്യ പോസ്റ്റ് ചെയ്തത്. ജീവിതത്തോട് പോസിറ്റീവ് മനോഭാവം പുലർത്തിയ ലാവണ്യയുടെ വേർപാടിന്റെ നടുക്കത്തിലാണ് സുഹൃത്തുക്കൾ ഇപ്പോഴും. ക്യാൻസർ രോഗത്തെ തുടർന്നാണ് ലാവണ്യ വിട പറയുന്നത്.
നമസ്കാരം, ലാവണ്യാണ്. അപ്പഴേ ഒരു കാര്യം കൂടെ പറയണം കേട്ടോ. എന്റെ ശരിക്കുള്ള പേര് രമ്യ എന്നാണ്. ഞാൻ എന്റെ ആർ ജെ ലൈഫ് സ്റ്റാർട്ട് ചെയ്തപ്പം ഞാൻ സ്വായത്തമാക്കി അല്ലെങ്കിൽ എന്റെ സ്യൂഡോ നെയിമാണ് ആർ ജെ ലാവണ്യ എന്ന് പറയുന്നത്. Still I am an R J. അതുകൊണ്ടാണ് ഞാൻ ആ ആർ ജെ എന്നുള്ള ടാഗ് ചെയ്യുന്നത് മാറ്റാത്തത്. അപ്പൊ അതൊരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്. അപ്പൊ ഞാൻ രണ്ടു കുട്ടികളുടെ അമ്മയാണ്. അപ്പോ ഇത് ഈ രണ്ട്
വെറും മൂന്നാഴ്ചയേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ ലാവണ്യയുടെ അസുഖം കണ്ടെത്തിയിട്ട്. ജാസി ഗിഫ്റ്റ്, ആർ ജെ അമൻ എന്നിവരടക്കം ലാവണ്യയെ അനുസ്മരിച്ച് കുറിപ്പുകൾ പങ്കുവെക്കുകയുണ്ടായി. അമൻ എന്ന് ആദ്യം വിളിച്ചവൾ, എനിക്കീ പേര് തന്നവൾ ഇനി ഓർമ്മ. അളിയാ വിട. ഒരു വേദനയും ചെറുതായി കാണരുത്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഫുൾ ബോഡി ചെക്കപ്പ് നടത്തുക. മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇവൾക്കിത് സംഭവിച്ചു എന്നാണ് ക്യാൻസർ എന്ന ഹാഷ്ടാഗ് നൽകി ആർ ജെ അമൻ പങ്കുവച്ച കുറിപ്പ്. ലാവണ്യയുടെ വേർപാട് വളരെ ആഴത്തിൽ അനുഭവപ്പെടുമെന്ന് മരണവിവരം അറിയിച്ച് ജാസി ഗിഫ്റ്റും കുറിച്ചു. വിശ്വസിക്കാനാകുന്നില്ലെന്നും എന്തൊരു പോക്കാണ് പോയതെന്നുമൊക്കെയാണ് ലാവണ്യയുടെ വേർപാടിൽ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ കമന്റിടുന്നത്. പതിനഞ്ച് വർഷത്തിലധികമായി ലാവണ്യ മാധ്യമരംഗത്തുണ്ട്. Club F M, Red F M, U F M, radio Rasam തുടങ്ങിയ റേഡിയോകളിലൂടെ ശ്രോതാക്കളുടെ മനസ്സിൽ ഇടം പിടിച്ച ലാവണ്യ റേഡിയോ കേരളത്തിലൂടെ പ്രവാസി മലയാളികൾക്ക് കൂടുതൽ സുപരിചിതയായി മാറിയിരുന്നു. ലാവണ്യയുടെ മോട്ടിവേഷൻ നിറഞ്ഞ റീലുകളും പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു.